തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോൾ സ്ഥാനാർത്ഥി ലിസ്റ്റിൽ ഇടം നേടി ഒരു ഇരുപത്തിയൊന്നുകാരി. മുക്കത്ത് സ്വകാര്യ കമ്പ്യൂട്ടർ സ്ഥാപനത്തിൽ പഠനം നടത്തുന്ന സിസിന പ്രവീൺ ലാലാണ് കൊടിയത്തൂർ പഞ്ചായത്ത് വാർഡ് പത്ത് ഉച്ചക്കാവിൽ ഇടത് സ്ഥാനാർത്ഥിയായി മത്സരരംഗത്ത് അരങ്ങേറ്റം കുറിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോൾ സ്ഥാനാർത്ഥി ലിസ്റ്റിൽ ഇടം നേടി ഒരു ഇരുപത്തിയൊന്നുകാരിയും. മുക്കത്ത് സ്വകാര്യ കമ്പ്യൂട്ടർ സ്ഥാപനത്തിൽ ഡി സി എ കോഴ്സിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന സിസിന പ്രവീൺലാലാണ് കൊടിയത്തൂർ പഞ്ചായത്ത് വാർഡ് പത്ത് ഉച്ചക്കാവിൽ ഇടത് സ്ഥാനാർത്ഥിയായി മത്സരരംഗത്ത് അരങ്ങേറ്റം കുറിക്കുന്നത്. ഇത്തവണ കൊടിയത്തൂരിൽ പ്രസിഡന്റ് പദവിയിൽ പട്ടികജാതി വനിതാ സംവരണമായതിനാൽ സിസിനയുടെ സ്ഥാനാർത്ഥി നിർണയത്തിന് ഏറെ പ്രത്യേകതയുണ്ട്. പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികളിൽ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയാണ് സിസിന. മലപ്പുറം ജില്ലയിലെ തച്ചണ്ണ സ്വദേശിയായ സിസിനയെ രണ്ടു വർഷം മുൻപാണ് പരപ്പിൽ സ്വദേശിയായ പ്രവീൺലാൽ വിവാഹം കഴിച്ചത്. മുക്കം എം എ എം ഒ കോളേജിൽ ബിരുദ പഠന കാലയളവിൽ S F I unit committee അംഗമായിരുന്ന സിസിനയ്ക്ക് മുൻപ് നാട്ടിൽ S F I area committee അംഗമായും പ്രവർത്തിച്ച് പരിചയമുണ്ട്. കടുത്ത മത്സരം നടക്കുന്ന കൊടിയത്തൂർ പഞ്ചായത്തിൽ യു ഡി എഫ് സിറ്റിംഗ് സീറ്റായ ഉച്ചക്കാവിൽ സീറ്റ് പിടിച്ചെടുക്കാൻ പാർട്ടി നേതൃത്വം തന്നെ ഏൽപ്പിച്ചതിൽ സന്തോഷമുണ്ടെന്നും ജയിച്ചു കയറിയാൽ എല്ലാ വിഭാഗം ജനങ്ങളെയും ഒന്നായി കണ്ട് നാടിനു വേണ്ടി പ്രവർത്തിക്കുന്ന അംഗമാവുമെന്നും പ്രചരണത്തിന്റെ ഒന്നാം ഘട്ടത്തിൽ തന്നെ വോട്ടർമാരിൽ നിന്ന് നല്ല പ്രോത്സാഹനമാണ് ലഭിക്കുന്നതെന്നും സിസിന സി ടി വി പ്രാദേശിക വാർത്തകളോട് പറഞ്ഞു.
ഓ, തീർച്ചയായിട്ടും ഉണ്ട്. കാരണം എന്താ പണ്ട് മുതലേ അതിൽ പ്രവർത്തിച്ചു വന്ന ഇപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ജനസേവനത്തിനായിട്ട് പാർട്ടി തെരഞ്ഞെടുത്തതിൽ എന്താ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. വിദ്യാർത്ഥി യൂണിയനിൽ ചെറുപ്പം മുതലേ പ്രവർത്തിച്ചു വരുന്നോണ്ട് തന്നെ ആ ഒരു ഇതിൽ പോവാൻ എന്താ എനിക്ക് കൂടുതൽ താല്പര്യം ഉണ്ടായതുകൊണ്ട് ഇനി പോ എന്താ തുടർന്ന് ഈ പ്രവർത്തനങ്ങളിലും അതുപോലെ എന്താ നല്ലപോലെ കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ള ഒരിത് ഉറപ്പുണ്ട്. വീടുകളിൽ കയറിയപ്പോ നല്ല ഇതാണ്. നമ്മളെ ഒരു എന്താ ഈ ഒരു പ്രായത്തില് നമ്മള് എന്താ തെരഞ്ഞെടുക്കുമ്പോ എന്തൊക്കെ ഉണ്ടാവും എന്നുള്ള ഒരു ഇത് കാഴ്ചപ്പാട് ഓർക്ക്, നമ്മളേന്ന് എന്ത് കിട്ടും എന്നുള്ള ഒരു കാഴ്ചപ്പാട് ഓർക്കുണ്ട്. അതുകൊണ്ട് തന്നെ കേറിയപ്പോ നല്ല രീതിയിലുള്ള സമീപനമാണ് കിട്ടിയിട്ടുള്ളത്. എന്താ വഴീന്റെ ഒക്കെ പ്രശ്നം പറഞ്ഞിട്ട് കഴിഞ്ഞ ഭരണത്തില് നമ്മള് ചോദിച്ചിട്ടും കിട്ടാത്ത കുറെ ഇത് ഇപ്പം ഇതില് വന്നാല് നമുക്ക് കിട്ടും എന്നുള്ള ഒരിത് ഒരു കിട്ടുമോന്നുള്ള കാര്യം ചോദിച്ച് എന്താ നമ്മളോണ്ട് ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്.
ക്യാമറാമാൻ റഫീഖ് തോട്ടുമുക്കത്തോടൊപ്പം വിനോദ് നിസരി, സി ടി വി പ്രാദേശിക വാർത്ത.